രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാ മനസ്സിൽ നടുക്കമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ പ്രഭാതം നമ്മുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിന ചടങ്ങിൽ പങ്കെടുക്കുവാനുള്ള ക്ഷണം കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷ സ്വീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണത്. രാജ്യം പൊതു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഒരു കെണി ഒരുക്കിക്കൊണ്ട് സംഘപരിവാർ കോൺഗ്രസിനെ കുടുക്കിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ജനങ്ങൾക്ക് മുൻപാകെ വെച്ച തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിരുന്നു അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ, ഏകീകൃത സിവിൽ കോഡ് തുടങ്ങിയവ. ഇവയിൽ പരമോന്നത നീതിപീഠത്തിന്റെ തീർപ്പാക്കൽ വിധി വന്നതോടുകൂടി ജമ്മു കാശ്മീരിന്റെ വിഷയം ഏതാണ്ട് പൂർണ്ണമായിരിക്കുകയാണ്. പ്രതിഷ്ഠാ ദിനത്തോടുകൂടി അയോധ്യയിലെ രാമക്ഷേത്രവും യാഥാർത്ഥ്യമാകും. പിന്നെ ബാക്കിയുള്ളത് ഏകീകൃത സിവിൽ കോഡ് മാത്രമാണ്. പ്രതിഷ്ഠാ ദിന ചടങ്ങിലേക്ക് സോണിയാഗാന്ധിയെ ക്ഷണിക്കുന്നതിലൂടെ വ്യക്തമായ ഒരു സന്ദേശമാണ് സംഘപരിവാർ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കുന്നത്. എൺപത്തിയൊൻപതിൽ അയോധ്യയിലെ തർക്കഭൂമിയിൽ രാമക്ഷേത്രത്തിന്റെ ശിലാന്യാസം നിർവഹിക്കുന്നതിന് ബാബറി മസ്ജിദിന്റെ അങ്കണത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കാത്തത് അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ പത്നിയാണ് സോണിയാഗാന്ധി, കോൺഗ്രസ് നേതാവും. തൊണ്ണൂറ്റിനാലിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇന്ത്യൻ മതേതരത്വത്തിന്റെ അഭിമാന ചിഹ്നമായിരുന്ന ബാബറി മസ്ജിദിനെ നിലംപരിശാക്കുമ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസിനായിരുന്നു ഭരണം. ഭരണ നേതൃത്വത്തിൽ നരസിംഹറാവുവും പിന്നണിയിലിരുന്നു കൊണ്ട് കോൺഗ്രസ് സംഘടനയെ നയിച്ചത് പിൽക്കാല കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത രാജീവ് ഗാന്ധിയുടെ പത്നി സോണിയാഗാന്ധിയുമായിരുന്നു. ഈയൊരു പശ്ചാത്തലമാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഖ്യാതി തങ്ങളിലേക്ക് കൂടി അവകാശപ്പെടുത്തണമെന്ന് പറയപ്പെടാൻ അടുത്ത കാലത്ത് ചില കോൺഗ്രസ് നേതാക്കന്മാരെ പ്രേരിപ്പിച്ചത്. നിസ്സാരമായ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് വേണ്ടി കാലങ്ങളായി കോൺഗ്രസ് പിന്തുടർന്നു വന്ന മൃദുഹിന്ദുത്വം എന്ന ആപ്തകരമായ സമീപനത്തിന്റെ പരിണിത ഫലമാണിത്. പുറമേത് മതേതരമെന്ന ഉദാത്ത സങ്കല്പത്തെ ഉയർത്തിപ്പിടിക്കുകയും ഉള്ളിന്റെ ഉള്ളിൽ മൃദുഹിന്ദുത്വ സമീപനത്തെ ആവോളം വാഴ്ത്തിപ്പാടുകയും ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയ ദൗർബല്യത്തിന് നേരെയാണ് സംഘപരിവാർ ക്ഷണത്തിന്റെ രൂപത്തിൽ ഇപ്പോൾ ചൂണ്ടയിട്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ഇടത്ത് അധികാരത്തിന്റെയും കോടതി വിധിയുടെയും മറവിൽ പടുത്തുയർത്തിയിരിക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങിലേക്കുള്ള ക്ഷണം മതേതരത്തോടുള്ള പ്രതിബദ്ധതയുടെ പേരിൽ നിരസിച്ചാൽ അത് ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വവാദികൾക്കിടയിൽ തങ്ങൾക്കെതിരായി ഉണ്ടാകുമെന്ന് കോൺഗ്രസ് കരുതുന്ന നീരസം ഒരു വശത്ത്. ഇനി ഇത് നിരസിച്ചാൽ രാജ്യത്തെ ദളിത് ന്യൂനവിഭാഗങ്ങൾക്കിടയിൽ അതുണ്ടാക്കുന്ന പ്രതിച്ഛായയുടെ കോട്ട മറുവശത്ത്. അതിനിടയിലാണ് ക്ഷണം സ്വീകരിക്കാൻ സോണിയാഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. അത് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. വരുന്ന തെരഞ്ഞെടുപ്പിലും BJP യുടെ മൃദുഹിന്ദുത്വ നിലപാടുകളെ എതിർക്കുന്നതിനായി കോൺഗ്രസ് സ്വീകരിക്കുക മൃദുഹിന്ദുത്വ സമീപനമാകുമെന്ന് പറയാതെ പറയലാണിത്. ഇന്ത്യൻ മുന്നണിയിലെ കോൺഗ്രസ് ഒഴികെയുള്ള മതേതര കക്ഷികൾ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ഘടകമാണിത്.
കോൺഗ്രസിന്റെ പത്തിൽ ഒന്നുപോലും ശക്തിയില്ലാത്ത സംഘടനാ സംവിധാനമില്ലാത്ത ഏതെങ്കിലും ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന് മുൻപാകെ ഇത്തരത്തിലുള്ള ക്ഷണം നീട്ടാൻ സംഘപരിവാർ നേതൃത്വത്തിന് ധൈര്യമുണ്ടാകുമോ? ഇനി അഥവാ നീട്ടിയാൽ തന്നെ ഇത്തരത്തിൽ വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഏതെങ്കിലും ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാവ് തയ്യാറാകുമോ? കൊന്നാൽ പാപം തിന്നാൽ തീരും എന്നായിരിക്കും ഈ ക്ഷണം സ്വീകരിക്കുന്നതിന് പിന്നിൽ കോൺഗ്രസ് കണ്ടിരിക്കുന്ന ന്യായം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.